സർജറി. ഇതിലാണ് എനിക്ക് ഏറ്റവും കൂടുതലൊരു മിസ്കൺസെപ്ഷൻ എനിക്ക് തോന്നിയിട്ടുള്ളത്. ആൾക്കാരുടെ ഇടയിൽ ഒരു ഭയമുണ്ട്, അതായത് സർജറി ചെയ്താൽ നടക്കാൻ പറ്റുമോ, ഭയങ്കര കോംപ്ലിക്കേഷൻ സർജറിയാണ്. എല്ലാ സർജറിയും റിസ്ക് ഉണ്ട്, പക്ഷേ ഇത് പണ്ടത്തെ പോലെ നമ്മൾ കീ ഹോളിലാ ചെയ്യാം. സ്റ്റിച്ചസ് അങ്ങനെയോ ആകെ 2-3 സ്റ്റിച്ചസ് ഉണ്ടാവുള്ളൂ. നമുക്ക് പ്രൊസീജിയർ എന്താണ് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ അനസ്തീഷ്യ കൊടുത്തിട്ട് നമ്മൾ എല്ലിന്റെ ഒരു ചെറിയ കഷ്ണം മാറ്റും. കഷ്ണം മാറ്റാൻ കാരണം നമുക്ക് ഇടയിലത്തെ ആ ഡിസ്ക് ഒന്ന് മാറ്റാനാ. സോ ഈ പിക്ചറിൽ കാണുന്ന പോലെ നമ്മൾ ആദ്യം ആ നെർവ് മാറ്റിയിട്ട് അത് ചെറുതായിട്ട് ആ ഡിസ്കിന്റെ കഷ്ണങ്ങൾ നമ്മൾ എടുത്ത് മാറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലോസ് ചെയ്യും. സോ ആ ഡിസ്ക്, ആ പ്രോബ്ലം ഉള്ള ഡിസ്ക്, ഞരമ്പിന്റെ മുകളിൽ പ്രസ്സായ ഡിസ്ക് മാറിയാൽ പെയിൻ കുറയും. പിന്നെ അഡ്വാൻസ് കേസസിൽ കുറെ നാളിത് ഇഗ്നോർ ചെയ്താൽ നമ്മൾ ഡിസ്ക് ഫ്യൂഷൻ പറഞ്ഞ ഒരു പ്രൊസീജിയർ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡിസ്ക് ഒരു വണ്ടിയുടെ ഷോക്ക് അബ്സോർബർ പോലെയാണ്, ഒരു ജോയിന്റാ. സോ നമ്മൾ ഡിസ്ക് എടുത്ത് കളഞ്ഞാൽ എല്ല് തമ്മിലിങ്ങനെ ഒരയാൻ തുടങ്ങും. ഒരയാൻ തുടങ്ങിയാൽ അത് തേയ്മാനായി മാറും. സോ നമ്മൾ ചെയ്യാം, ആ സെഗ്മെന്റ് അധികം അനങ്ങാതിരിക്കാൻ നമ്മളത് ഫ്യൂസ് ചെയ്യും. അതിലും പല ടൈപ്പ് ടെക്നിക്സ് ഉണ്ട്. ബട്ട് ബേസിക്കലി എല്ലിന്റെ ഇടയിൽ നമ്മൾ വേറൊരു ടൈപ്പ് മെറ്റീരിയൽ, ഒന്നെങ്കിൽ കേജ് അല്ലെങ്കിൽ എല്ല് അല്ലെങ്കിൽ സിന്തറ്റിക് മെറ്റീരിയൽ വെച്ചിട്ട് ആ സെഗ്മെന്റ് നമ്മൾ ഫ്യൂസ് ചെയ്യും, അത് അനങ്ങാതിരിക്കാൻ. അനങ്ങുമ്പോഴാണ് ഈ പെയിൻ വരുന്നത്. സോ അനങ്ങാതിരിക്കുമ്പോൾ പെയിൻ വരില്ല. സോ നിങ്ങൾ വിചാരിക്കണ്ടോ അങ്ങനെ ചെയ്ത സ്പൈൻ്റെ വഴക്കങ്ങൾ, അതായത് മൊബിലിറ്റി കുറയും. കറക്റ്റ്, മൊബിലിറ്റി കുറയും. സോ ഇത് ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പാണ്. ബട്ട് ഇതിന്റെ എയിം തന്നെ പെയിൻ കുറയ്ക്കാനാണ്.